ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre Palakkad ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. L P S C U P S C പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്നവരല്ലേ നിങ്ങൾ? അപ്പോൾ നിങ്ങൾക്ക് ഇനി മുൻപിലുള്ളത് നാൽപ്പത് ദിവസങ്ങൾ മാത്രമാണ്. അപ്പോൾ ഈ പറയുന്ന നാൽപ്പത് ദിവസം കൊണ്ട് ഇത്രയും വലിയൊരു സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുമോ, റിവൈസ് ചെയ്യാൻ സാധിക്കുമോ, ഇനി എന്തൊക്കെയാണ് നമ്മൾ അതിനായിട്ട് ചെയ്യേണ്ടത്, അത് നല്ലൊരു റാങ്കിലോട്ട് എത്താൻ നിങ്ങൾക്കിനി എന്തൊക്കെയാണ് മുന്നൊരുക്കങ്ങളായിട്ട് വേണ്ടത്, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്കുണ്ടാവും അല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കത് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാവും. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ AIMS Study Centre-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് കടക്കാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എൽ പി യു പിയുടെ നാൽപ്പത് ദിവസം, ഇനിയുള്ള നാൽപ്പത് ദിവസം നമ്മൾ എങ്ങനെ വർക്കൗട്ട് ചെയ്യണം, അതിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചെറിയ സമയം കൊണ്ട് നമ്മുടെ സിലബസ് കവറപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് മുൻപിലുള്ള ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് അല്ലെ. ചെറിയൊരു സമയം മാത്രമാണ് നമുക്ക് മുൻപിലുള്ളത്. അതായത് നമ്മൾ പറയുകയാണെങ്കിൽ എന്താണ്, ശരിക്കും പറഞ്ഞാൽ ഒരു മാസവും പത്ത് ദിവസമാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ഈ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്ത് എടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇതിനെ സിസ്റ്റമാറ്റിക്കായി ഷെഡ്യൂൾ ചെയ്ത് പഠിക്കാവുന്ന രീതിയിൽ അറേഞ്ച് ചെയ്യുക, എസ് സി ആർ ടിയിൽ വേണ്ട പോർഷൻസ് മാത്രം കവറപ്പ് ചെയ്തെടുക്കുക, അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അല്ലേ. അതേപോലെ ഏതൊക്കെ മേഖലകൾ ഫോക്കസ് ചെയ്യണം, ഏതൊക്കെയാണ് പ്രീവിയസ്ലി ആസ്ക്ഡ് ആയിട്ടുള്ളത്, അതായത് ഇനി വരാൻ സാധ്യതയുള്ള മേഖലകൾ ഏതൊക്കെയാണ്, പുതിയ പാറ്റേൺ ചോദ്യങ്ങൾ, ഇതെല്ലാം എങ്ങനെയൊക്കെയാണ് എന്നുള്ളതെല്ലാം പരിചയപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ഇനിയുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന പുതിയ പാറ്റേൺ ചോദ്യങ്ങളെല്ലാം പരിചയപ്പെട്ട് കംപ്ലീറ്റ് സിലബസും കവർ ചെയ്ത് മോഡൽ എക്സാംസ് ഒക്കെ എഴുതി മോക്ക് ടെസ്റ്റുകളൊക്കെ പ്രാക്ടീസ് ചെയ്ത് സിസ്റ്റമാറ്റിക്കായി ഡെയിലി എക്സാമോട് കൂടി പ്രാക്ടീസ് ചെയ്ത് അതേപോലെ തന്നെ വീക്ക്ലി ഒരാഴ്ച നമ്മൾ പഠിച്ചു കഴിഞ്ഞ സംഭവം ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് സെറ്റ് ആക്കിയാൽ മാത്രമാണ് ഓരോ ടോപ്പിക്സും നമുക്ക് മനസ്സിൽ ഉറയ്ക്കാനും ഓരോ ടോപ്പിക്കിൽ നിന്നും ഏത് തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നാലും ഉത്തരം എഴുതാനും നമുക്ക് സാധിക്കുക അല്ലെ. അപ്പൊ ഈ പറയുന്ന നാൽപ്പത് ദിവസം കൊണ്ട് ഡെയിലി എക്സാം എഴുതി വീക്ക്ലി എക്സാം എഴുതി റിവൈസ് ചെയ്ത് പഠിച്ച് നാൽപ്പത് ദിവസം കൊണ്ട് കംപ്ലീറ്റ് സിലബസും കവർ ചെയ്യുന്ന ഒരു അടിപൊളി കിടിലൻ L P S A U P S എയുടെ ക്രാഷ് ബാച്ച് AIMS Study Centre-ൽ ഇന്ന് ആരംഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രാഷ് ബാച്ചിലോട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം.
വളരെ കുറഞ്ഞ ഫീസിൽ ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷൻ, അതാണ് AIMS Study Centre എന്നും നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾ L P S A U P S എയുടെ കോഴ്സിലോട്ട് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എസ് സി ആർ ടിയുടെ എക്സാം സീരീസ് ബാച്ച് കൂടെ തികച്ചും സൗജന്യമായി തന്നെ ലഭിക്കുന്നു. അതായത് എസ് സി ആർ ടിയുടെ നിങ്ങൾക്ക് അഞ്ച് മുതൽ പത്ത് വരെയുള്ള പാഠഭാഗങ്ങളുടെ സയൻസിലെയും സോഷ്യലിലെയും ചാപ്റ്റേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള എക്സാമുകൾ, അതേപോലെ തന്നെ എട്ട് ഒൻപത് പത്ത് ക്ലാസ്സിലെ മാത്സിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള എക്സാംസ്, മൂന്ന് മുതൽ പത്ത് വരെയുള്ള പാഠഭാഗങ്ങളുടെ മാത്സിലെ സോറി മൂന്ന് മുതൽ പത്ത് വരെയുള്ള മലയാളം പോർഷൻസിലെ ഗ്രാമറും അതേപോലെ തന്നെ മറ്റ് അനുബന്ധ സാഹിത്യ ഭാഗങ്ങളും കൂടെയുള്ള പി ഡി എഫ് നോട്ടുകൾ, കറണ്ട് അഫയേഴ്സുകൾ എല്ലാം തന്നെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി ലഭിക്കുന്നു. അതേപോലെ തന്നെ ഇരുന്നൂറ്റി അൻപത് ചോദ്യങ്ങൾ അടങ്ങുന്ന പത്ത് സബ്ജക്റ്റുകളുടെ മാരത്തോൺ സെഷൻസ് കൂടെ നിങ്ങൾക്ക് ഇതിന്റെ ഭാഗമായിട്ട് ലഭിക്കും. സോ ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത് ഒരു കിടിലൻ ഓഫർ തന്നെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ L P S A U P S എയുടെ ബാച്ചിലോട്ട് ജോയിൻ ചെയ്യൂ. നാൽപ്പത് ദിവസം കൊണ്ട് അടിപൊളിയായി പഠിച്ച് സിലബസ് കംപ്ലീറ്റ് ചെയ്യാം. ഡെയിലി റിവിഷനും ഡെയിലി എക്സാംസിനോടൊപ്പം വീക്ക്ലി റിവിഷനും വീക്ക്ലി എക്സാംസും എഴുതി ഓരോ ടോപ്പിക്സും തറവാക്കി തന്നെ നമുക്ക് എക്സാമിനെ നേരിടാം. അതുകൂടാതെ നിങ്ങൾക്ക് തരുന്നത് നമ്മളുടെ എക്സാം എന്ന് പറയുമ്പോൾ മോഡൽ എക്സാംസ് എന്ന് പറയുന്നത് ഡേ വീക്ക്ലി നമ്മൾ രണ്ടും മൂന്ന് മോഡൽ എക്സാംസ് ആണ് എഴുതുന്നത്. അപ്പോൾ എൽ പി യു പിക്ക് ഇതുവരെ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും അതേപോലെ തന്നെ വേറെ മോഡൽ എക്സാംസ്, ന്യൂ പാറ്റേൺ ചോദ്യങ്ങളടങ്ങിയ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന മോഡൽ എക്സാംസും എല്ലാം നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ കെ ടെറ്റിൻ്റെ കാറ്റഗറി വൺ ടു ത്രീ ഫോർ എന്നിവിടെ പുതിയ ബാച്ചുകൾ കൂടെ AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ കെ ടെറ്റിന്റെ പുതിയ ബാച്ചിലോട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് എസ് സി ആർ ടിയുടെ പോർഷൻസ്, അവരുടെ സബ്ജക്റ്റുമായി ബേസ് ചെയ്തിട്ടുള്ള എസ് സി ആർ ടിയുടെ പോർഷൻസിന്റെ സീരീസ് എക്സാം സീരീസ് തികച്ചും സൗജന്യമായി തന്നെ ലഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ സിലബസ് ഓറിയന്റഡായി തേർട്ടി ഡേയ്സ് കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു കിടിലൻ പ്ലാനാണ് നമ്മൾ കെ ടെറ്റിനായിട്ട് നൽകുന്നത്. അതേപോലെ തന്നെ കെ ടെറ്റിന്റെയും എൽ പി യു പിയുടെയും subject wise discussions, P Y Qs, previous questions, mock ടെസ്റ്റുകൾ എല്ലാം തന്നെ നമ്മളുടെ ആപ്പിലൂടെ നമ്മൾ തരും. നമ്മളുടെ ആപ്പ് എന്ന് പറയുന്നത് ശ്രീ ലേണിംഗ് എന്നുള്ളതാണ്. നിങ്ങൾക്കായിട്ട് വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സസും അതേപോലെ പി ഡി എഫ് മെറ്റീരിയൽസും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതും എക്സാംസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാം നമ്മുടെ ശ്രീ ലേണിംഗ് എന്ന AIMS Study Centre Palakkad ഇന്റെ ആപ്പിലൂടെയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, കാര്യത്തിലൂടെ കടക്കാം. നമ്മളുടെ എൽ പി യു പിയുടെ എങ്ങനെയാണ് നാൽപ്പത് ദിവസം കൊണ്ട് സിലബസ് കവർ ചെയ്യുക, അതാണ് നമുക്ക് മുൻപിലുള്ള ചോദ്യം എന്ന് പറയുന്നത്. സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. അതായത് ഓരോ ദിവസവും എന്തൊക്കെ നമ്മൾ പഠിക്കണമെന്ന് നമ്മൾ പ്രീ ഡിസൈഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് മുൻകൂട്ടി തീരുമാനിച്ച് ഷെഡ്യൂൾ ചെയ്ത് സബ്ജക്റ്റിൻ്റെ ആ ഡിഫിക്കൽറ്റി ലെവൽ അനുസരിച്ച് അതിനെ വേർതിരിച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുന്നു. ഡേ വണ്ണിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ ആണ്, സ്റ്റാർട്ടിംഗ് ആണ്. ഫസ്റ്റ് ഡേ തന്നെ ഒരുപാട് മടുപ്പല്ല നമുക്ക് വേണ്ടത്, നമുക്ക് പറ്റാവുന്ന രീതിയിലുള്ള ടോപ്പിക്സുകൾ കവർ ചെയ്ത് ചെയ്ത് പോകുക എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ നമ്മൾ തന്നിരിക്കുന്നത് ഹിസ്റ്ററിയിലെ ഇത്രയും ടോപ്പിക്കുകളാണ്, മാത്സിലെ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും. അപ്പോൾ സിലബസ് ഓറിയന്റഡ് ആയി സിലബസിൻ്റെ അതേ ഓർഡറിൽ തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്ത് പോവുക കേട്ടോ.
അതേപോലെ തന്നെ ഇപ്പോൾ ഡേ ടൂവിലാണെങ്കിൽ സൈക്കോളജിയുടെ പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ എന്നുള്ള ആ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ ശ്രീ ലേണിംഗ് ആപ്പിൽ നമ്മൾ ക്ലാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പി ഡി എഫ് മെറ്റീരിയൽസും നമ്മുടെ ആപ്പിൽ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിനകത്തുള്ള ക്ലാസ്സസ് കണ്ടിട്ടാണെങ്കിലും പി ഡി എഫുകൾ വായിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു topic second day cover up ചെയ്തെടുക്കാം. ഇംഗ്ലീഷിലെ ആർട്ടിക്കിൾസ് എന്ന ടോപ്പിക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓരോ ടോപ്പിക്കിൻ്റെയും അത്രയും നിരവധി ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അതേപോലെ ഭൂമിശാസ്ത്രത്തിലെ അന്തരീക്ഷം എന്ന ഭാഗത്തിലെ ക്ലാസ്സുകളാണ് അന്നത്തെ ദിവസം കാണേണ്ടത്. അങ്ങനെ ഡേ ടൂവിലെ ടോപ്പിക്സുകൾ ഇത്രയാണ് കവർ ചെയ്യുക. ഡേ ത്രീ ഇതേപോലെ വരുന്നു. ഡേ ഫോറിൽ നിങ്ങൾക്ക് ജീവശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, ലോകചരിത്രം വരുന്നുണ്ട്. ഫൈവിലാണെങ്കിൽ രാഷ്ട്രതന്ത്രശാസ്ത്രം, രസതന്ത്രം, മലയാളം അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാനിൻ്റെ നിങ്ങൾക്ക് ഏറ്റവും വലിയ ബെനിഫിറ്റ് ആയിട്ട് തോന്നുന്ന ഒരു വലിയൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു പ്ലാനിൽ നിങ്ങൾ ഒരാഴ്ചയിൽ എല്ലാ സബ്ജക്റ്റിലെയും ഓരോ ടോപ്പിക്, രണ്ട് ടോപ്പിക്കുകൾ വീതം തീർച്ചയായും കവർ ചെയ്ത് പോകും. അപ്പോൾ ഓരോ ആഴ്ചയും നിങ്ങൾ എഴുതുന്ന പരീക്ഷ എന്ന് പറയുന്നത് എല്ലാ സബ്ജക്ട്സും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പരീക്ഷയായിരിക്കും. അൻപത് മാർക്കിൻ്റെ പരീക്ഷയാണെങ്കിലും അതിൽ എല്ലാ സബ്ജക്ട്സിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉൾപ്പെട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു സെക്ഷനും അവിടെ മിസ്സാവില്ല. അതുകൂടാതെ ഡെയിലി എക്സാംസ് വരുന്നുണ്ട്. സോ അത്രയും ഓരോ ദിവസം പഠിക്കുന്ന കാര്യങ്ങൾ നമ്മളവിടെ പഠിച്ച് പഠിച്ച് സെറ്റ് ചെയ്ത് എഴുതി പോകുന്നു എന്നുള്ളതാണ്. Then day six എന്ന് പറയുന്നത് ആ ഒരാഴ്ച പഠിച്ച ടോപ്പിക്സിനെ ബേസ് ചെയ്തുള്ള റിവിഷൻ ആണ്. ഡേ സെവൻ എന്ത് ചെയ്യുന്നു? നമ്മൾ വീണ്ടും ഈ ഒരാഴ്ചത്തെ ടോപ്പിക്കിനെ ബേസ് ചെയ്ത് എക്സാംസ് എഴുതി സെറ്റ് ആക്കുന്നു. പിന്നെ ആ ടോപ്പിക്സ് നമ്മുടെ കയ്യിൽ നിന്ന് പോവില്ല. ഇത് കൂടാതെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മോഡൽ എക്സാംസും എഴുതുന്നത്. മോഡൽ എക്സാം എന്ന് പറയുന്നത് കംപ്ലീറ്റ് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള നൂറ് മാർക്കിന്റെ പരീക്ഷ തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാം ആ രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കോഴ്സിലോട്ട് ഇപ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്ന ഫീച്ചേഴ്സ് ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇത്രയും നേരം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. കറണ്ട് അഫയേഴ്സിന് അതിൻ്റെതായ ഇമ്പോർട്ടൻസ് എല്ലാം കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്ലാന് സെറ്റ് ചെയ്തിരിക്കുന്നതും നിങ്ങൾക്കായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്ത് തരുന്നതും. സോ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ ഈ കാണുന്നത് AIMS Study Centre കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിച്ച് ഇപ്പോൾ സർക്കാർ ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നവരാണ്. അപ്പോൾ അധ്യാപക പരിശീലന രംഗത്ത് എന്നും ടോപ്പ് റിസൾട്ട് തന്നെയാണ് AIMS Study Centre കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതേപോലെ നാളെ നിങ്ങളും ഫീച്ചേർഡ് ആവണം, നിങ്ങൾക്കും ഒരു സർക്കാർ ജോലി ഉറപ്പാക്കണം, നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും AIMS Study Centre പോന്നോളൂ. നിങ്ങൾ പഠിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ നാളെ ഒരു സർക്കാർ ജോലിയിൽ പ്രവേശിക്കാം. തീർച്ചയായും നല്ലൊരു റാങ്കിലോട്ട് എത്താം. ഉറപ്പായും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മൾക്ക് ഒരു സർക്കാർ ജോലി ഉറപ്പിക്കാം. എയിംസിലോട്ട് പോന്നോളൂ. നിങ്ങൾ എയിംസിലെ കോഴ്സിനെ കുറിച്ചും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ടും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Nine double four six five three seven zero eight zero. Okay, അതേപോലെ നമ്മുടെ കേട്ടറ്റിന്റെ റിസൾട്ടാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആറ് കേട്ടറ്റിലായിട്ട് നാലായിരത്തിലധികം പേരാണ് AIMS Study Centre നിന്നും k tet qualify ചെയ്തിട്ടുള്ളത്. അധ്യാപക പരിശീലനം അല്ലെങ്കിൽ അധ്യാപകരാവാൻ ആഗ്രഹിക്കുന്ന നമ്മൾക്ക് ഓരോരുത്തർക്ക് മുൻപിലുമുള്ള വലിയ ഒരു കടമ്പയാണ് k tet എന്ന് പറയുന്നത്. അപ്പോൾ എയിംസ് നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ തീർച്ചയായും ഫസ്റ്റ് ചാൻസിൽ തന്നെ നിങ്ങൾ k tet crack ചെയ്തിരിക്കും. അത് ഞാൻ തരുന്ന വാക്കാണ്, എയിംസ് തരുന്ന വാക്കാണ്. ഓക്കെ, അപ്പോൾ AIMS Study Centre പാലക്കാടിനോടൊപ്പം ജോയിൻ ചെയ്യൂ. k tet നിങ്ങൾക്ക് തീർച്ചയായും ക്വാളിഫൈ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു റിസൾട്ട് നാളെ നിങ്ങളും ഉണ്ടാവണം, നിങ്ങളും ക്വാളിഫൈ ചെയ്തെടുക്കണം, നിങ്ങൾക്കും സാധിക്കണം. ഓക്കെ, അപ്പോൾ L P S A, U P S A, അതേപോലെ തന്നെ എൽ ഡി സി, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ, അതേപോലെ എസ് സി ആർ ടിയുടെ മാത്രം എക്സാം സീരീസ് ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. നമ്മുടെ എൽ പി യു പിയുടെ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപത് മോഡൽ ചോദ്യ പേപ്പറുകൾ അടങ്ങുന്ന ഒരു ക്യു പിയുടെ ബാച്ചും അതേപോലെ എസ് സി ആർ ടിയുടെ ബാച്ച് മാത്രമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഓഫർ ഉണ്ട്. പക്ഷേ എസ് സി നമ്മുടെ എൽ പി യു പിയുടെ ഫുൾ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് എസ് സി ആർ ടി കൂടെ നിങ്ങൾക്ക് ഇന്ന് ഫ്രീ ആയി സ്വന്തമാക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ മറക്കരുത്, എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ സ്വപ്ന ജോലിയിലോട്ട് എത്താനായിട്ട് ശ്രമിക്കുക. അതേപോലെ നമ്മുടെ കണ്ടൻസും ഇതേപോലത്തെ ഇൻഫർമേഷൻസും കൂടുതൽ അപ്ഡേറ്റ്സുകളായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അത് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായും അതിനുള്ള മറുപടികൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.